കാഞ്ഞാണി കുന്നംപുള്ളി കുയിലംപറമ്പിൽ രുധിരമാല ഭഗവതി ക്ഷേത്രം ട്രസ്റ്റ് അനുമോദന സദസ്സ് സംഘടിപ്പിച്ചു.
സിനിമാ താരം ലിഷോയ് ഉദ്ഘാടനം ചെയ്തു. ക്ഷേത്രം പ്രസിഡന്റ് കെ കെ ലോഹിനാഥൻ അധ്യക്ഷനായി. ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെയും സോഷ്യൽ മീഡിയയിൽ തിളങ്ങിയ താരങ്ങളെയും കുടുംബാംഗങ്ങളായ മുതിർന്നവരെയും ചടങ്ങിൽ ആദരിച്ചു. Secretary K V Ramakrishnan, treasurer K P Praveen, K R Biju, Shilpagiri, K L Libitha, Raveendran Kariyattukara, Chandran Kanjani, Anilkumar Manalur, Suresh Vazhappally എന്നിവർ സംസാരിച്ചു.
നിങ്ങൾ ചെയ്യുന്ന പ്രവൃത്തി കുന്നമ്പള്ളി കുയിലാമ്പറമ്പിൽ അല്ലേ? ഈ ക്ഷേത്രത്തിലെ കുടുംബാംഗങ്ങളായ നിങ്ങളുടെ പ്രഗത്ഭരായ കുട്ടികളെയും ബാക്കി ഉന്നത വിദ്യാഭ്യാസം നേടിയ മറ്റു പലരെയും ആദരിക്കുന്നുണ്ട് ഇവിടെ. അവർക്കൊക്കെ കാരണവന്മാരെ. ഓക്കെ. ഈ പ്രവൃത്തിയിലൂടെ നമ്മുടെ കുടുംബത്തിന്റെ ഒക്കെ ഒരു കൂട്ടായ്മ കൂടുതൽ ഉറപ്പുവരുകയും ശക്തമാവുകയാണ് ചെയ്യുന്നത്. അപ്പോൾ എല്ലാവരും ഒത്തൊരുമിച്ച് ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് മുൻകൈയെടുക്കുക, എല്ലാവരും വരാൻ ശ്രമിക്കുക. ഉത്സവം പോലെ തന്നെ, നമ്മുടെ കുടുംബക്ഷേത്രത്തിലെ ഉത്സവം പോലെ തന്നെ എല്ലാവരും പങ്കെടുത്ത് അതിനെ വിജയകരമാക്കി തീർക്കുക. അത് മാത്രമേ എനിക്ക് പറയാനുള്ളൂ.